ഇനി നമ്മൾ മുന്നിലേക്ക് നല്ലൊരു കയറ്റമുണ്ട്, അങ്ങോട്ട് നമ്മുടെ വാഹനവുമായിട്ട് പോവുകയാണ്. അവിടെ നമുക്ക് നല്ല വലിയൊരു കയറ്റം തന്നെയാണ്. അവിടെ നമുക്ക് വാഹനം എങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നമുക്ക് വാഹനം കയറ്റത്തെടുക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഞാൻ ഒരുപാട് പേർക്ക് car driving class കൊടുക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ചെറിയ കയറ്റങ്ങളിലൊക്കെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം ഓഫ് ആകാതെ ബാക്ക് സൈഡിലേക്ക് പോകാതെ വണ്ടി എടുക്കാനായിട്ട് മിക്ക ആൾക്കാർക്കും അറിയാം. എന്നാൽ കയറ്റത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ, വലിയ കയറ്റങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര പരിശ്രമിച്ചാലും അല്ലെങ്കിൽ എടുക്കേണ്ട കൃത്യമായിട്ടുള്ള ഹാഫ് ക്ലച്ചിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കേണ്ട വിധം അറിയാമെങ്കിൽ പോലും വലിയ കയറ്റങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വാഹനം എടുക്കാനായിട്ട് കഴിയുന്നില്ല. ഈ വീഡിയോയ്ക്ക് രണ്ട് അഭിപ്രായം വരാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് എങ്ങനെയാണ് ഒരു വാഹനം കയറ്റത്തെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് കമൻറ്റ് ബോക്സിൽ വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, എന്തിനാണ് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുന്നത്, അങ്ങനെയാണോ പഠിക്കേണ്ടത്? നമ്മളൊരു വാഹനം നോർമലായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൽ വന്ന് ആക്സലറേഷൻ കൊടുത്തല്ലേ ഒരു വണ്ടി എടുക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം വരും. ഞാൻ ഓൾറെഡി ആ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്ക് ഇടാതെ നോർമലായിട്ട് കയറ്റത്ത് വണ്ടി എടുക്കുന്ന വിധം. അപ്പോൾ ആ വീഡിയോയ്ക്ക് എനിക്ക് വന്ന കമൻറ്റ്സ് ഇങ്ങനെയാണ്: എന്തിനാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ച് കണ്ടെത്തി ആക്സലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നത്, ഇത് പുതിയ കാലമല്ലേ, ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുത്ത് പഠിച്ചുകൂടെ എന്നുള്ള ചോദ്യം വരും. അപ്പോൾ രണ്ടഭിപ്രായം സ്വാഭാവികമാണ്. രണ്ട് രീതിയും ഡ്രൈവിങ്ങിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് അനിവാര്യമാണ്. ഈ ഒരു വീഡിയോ ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തുടക്കക്കാർക്ക് വാഹനം എടുക്കേണ്ട വിധം, ആക്സിലറേഷൻ കൊടുക്ക ആക്സിലറേഷൻ കൊടുക്കേണ്ട വിധം, ക്ലച്ച് അയക്കേണ്ട വിധം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ട കറക്റ്റായിട്ടുള്ള രീതി, അത് തുടക്കക്കാരന് എങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാകാം, ആ വിധത്തിലാണ് വീഡിയോ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തുടക്കക്കാർക്ക് വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇനി നമ്മൾ മുന്നിലേക്ക് നല്ലൊരു കയറ്റമുണ്ട്, അങ്ങോട്ട് നമ്മുടെ വാഹനവുമായിട്ട് പോവുകയാണ്. അവിടെ നമുക്ക് നല്ല വലിയൊരു കയറ്റം തന്നെയാണ്. അവിടെ നമുക്ക് വാഹനം എങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നമുക്ക് വാഹനം കയറ്റത്തെടുക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. നമ്മൾ വാഹനത്തിൻ്റെ കീ ഓണാക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു, സ്റ്റിയറിംഗ് ഒരു റൗണ്ട് വലത് സൈഡിലേക്ക് പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് റെഡിയായിട്ട് നിൽക്കുന്നു. പതുക്കെ ആക്സിലറേറ്റർ ലൈറ്റായിട്ട് കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മൾ വാഹനം ഇവിടെ മുന്നോട്ടെടുത്തു. ഓക്കെ, ഇപ്പം മുന്നോട്ടെടുത്ത് നമ്മളിവിടെ ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും ജംഗ്ഷൻ്റെ അടുത്ത് വന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി വണ്ടി സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മളിങ്ങോട്ട് പതിയെ ടേൺ എടുക്കാനായിട്ട് പോവുകയാണ്. ദേ പതിയെ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുന്നു.
ചെറിയൊരു കയറ്റമാണ്, ചെറിയതല്ല, അത്യാവശ്യം വലിയ കയറ്റം തന്നെയാണ്. അപ്പം നമുക്ക് കയറ്റത്തിൻ്റെ അത്യാവശ്യം നടുക്കോട്ട് ചെന്നിട്ട് വാഹനം ഒന്ന് എടുത്തു നോക്കാം. വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നോർമലായിട്ട് വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഹാഫ് ക്ലച്ചിലൊരു വണ്ടി എടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. എന്നാൽ നിങ്ങൾക്കത് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക. നിങ്ങൾക്കിത് തീർത്തും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരാളാണ്, എത്ര പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വലിയ അപകടങ്ങൾ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ട്യൂട്ടോറിയൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു കാരണവശാലും അപകടങ്ങൾ വരുത്തി വെക്കരുത്. പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെയോ സഹായത്തോടു കൂടി ലേണേഴ്സൊക്കെ എഴുതിയതിന് ശേഷം മാത്രമേ ഇത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ഇപ്പം ഞാനിത് കയറ്റത്തിൻ്റെ നടുവ് വന്ന് എൻ്റെ വാഹനം നിൽക്കുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നോർമലായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിച്ചിരിക്കണം, ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്ത് വരിക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടിക്കുള്ളിലൊരു വിറയൽ വന്ന് തുടങ്ങും. ഈ വിറയൽ തുടങ്ങുന്ന ആദ്യത്തെ നിമിഷം നിങ്ങൾ ആ വിറയൽ വന്ന ആ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് നിങ്ങൾ ഒരു കാരണവശാലും കരുതരുത്. അത് ഹാഫ് ക്ലച്ച് അല്ല. ഹാഫ് ക്ലച്ച് പ്രോപ്പറായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വിറയൽ വന്ന സമയം നിങ്ങൾ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് പതുക്കെ ഒന്ന് അയച്ചു നോക്കണം. അയച്ച് നമ്മളൊന്ന് അയച്ചു നോക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഹാഫ് ക്ലച്ചിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും എന്ത് ചെയ്യണം? ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് ഈ വിറയൽ നല്ല രീതിയിൽ കൂടും. നല്ല രീതിയിൽ കൂടുന്ന പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോയിന്റ് വരുമ്പോൾ നമ്മൾ നമ്മൾ പതിയെ ബ്രേക്കിൽ നിന്ന് കാല് ഒന്ന് അയച്ചു നോക്കുക. അയച്ചു നോക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ, ഇപ്പം ഞാനൊന്ന് അയച്ചു, ദേ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന നിൽക്കുന്ന പ്രതീതിയിലാണ് നിൽക്കുന്നത്. ഇതുകൊണ്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തപ്പോൾ കണ്ടില്ലേ? അപ്പം നമ്മുടെ വണ്ടി പ്രോപ്പർ ഹാഫ് ക്ലച്ചിൽ എത്തിയെന്ന് മനസ്സിലാക്കാം. അപ്പം ഈ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വളരെ വേഗത്തിൽ ക്വിക്കായിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ, കയറ്റത്തിന്റെ അളവ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് കൊടുക്കണം. അതായത് ചവിട്ടി കൊടുക്കണം. ഇതേ ഇതുപോലെ ആക്സിലറേഷൻ പമ്പ് ചെയ്ത് മുന്നോട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ്, ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബൈറ്റിംഗ് പോയിന്റ് എന്നാണ് പറയുന്നത്. ക്ലച്ച് റിലീസ് ചെയ്ത് അവിടെ നല്ല രീതിയിൽ വിറയൽ വരുന്ന ആ പോയിന്റാണ് ബൈറ്റിംഗ് പോയിന്റ്. അപ്പം നമ്മൾ ആ പോയിന്റിൽ ഇടത്തെ കാല് വെച്ചേക്കുന്നു, ബ്രേക്ക് ചെയ്ത് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ച് ഇങ്ങനെ പതുക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി പതിയെ മുന്നോട്ട് കയറ്റത്ത് നീങ്ങും. ഇനി ഇവിടെ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇതുപോലെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ഒരുപാട് നേരം കാല് വെച്ച് ക്ലച്ച് താങ്ങി ഹാഫ് ക്ലച്ചിൽ ആക്സിലറേഷനും വണ്ടി കയറ്റത്ത് വെച്ചോണ്ടിരിക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് കരിയും.
കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വണ്ടി എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കൃത്യമായിട്ടും ചെയ്യേണ്ടത്. എന്നാൽ നമുക്ക് ചില സിറ്റുവേഷനിൽ ഹാഫ് ക്ലച്ചിലോ ആക്സിലറേഷൻ വണ്ടി നിർത്തേണ്ടതായിട്ട് വരും. അത് കയറ്റം കൂടിയ ട്രാഫിക് പോലെയുള്ള വരുന്ന സിറ്റുവേഷനാണ്. ഇപ്പോൾ മുന്നിലൊരു വണ്ടി പതുക്കെ പതുക്കെ അനങ്ങി പോകുന്നു, വലിയ കയറ്റമാണ്, അവിടെ നമുക്കും പതുക്കെ പതുക്കെ അനങ്ങി പോകേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് ക്ലച്ചിലോ ആക്സിലറേഷനോ നീക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ അനാവശ്യമായിട്ട് നിങ്ങൾ വണ്ടി നിർത്താൻ പാടില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഹാൻഡ് ബ്രേക്ക് ഇട്ട് എങ്ങനെയാണ് വണ്ടി എടുക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് വലിക്കുകയാണ്. നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നോക്കുക. ഹാൻഡ് ബ്രേക്ക് ഞാനിതിവിടെ വലിക്കുന്നു. ദേ ഹാൻഡ് ബ്രേക്ക് മേളിലേക്ക് വലിക്കുന്നു. വലിച്ചതിന് ശേഷം നിങ്ങൾ പ്രധാനമായിട്ടും ഈ ബട്ടൺ നമുക്ക് ഓഫ് ചെയ്ത് പിടിക്കുന്നതാണ് നല്ലത്. അതായത് മേളിലേക്ക് അങ്ങ് വലിച്ചു പിടിച്ചേക്കുക, ബട്ടണും ഞെക്കി പിടിക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് നന്നായിട്ട് കാല് ചവിട്ടി പിടിച്ചേക്കുക, ക്ലച്ച് എന്ന് നമ്മൾ ഇതുപോലെ വെച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ പ്രോപ്പർ ഹാൻഡ് ബ്രേക്കിന്റെ പിടുത്തത്തിൽ വണ്ടി വന്നോന്നറിയാൻ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ബ്രേക്ക് പതുക്കെ ഒന്ന് അയച്ചു നോക്കുക. അയച്ചു നോക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഹാൻഡ് ബ്രേക്കിന്റെ പിടുത്തത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കയറ്റത്തെ വണ്ടി ഇങ്ങനെ നിന്നോളും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹാൻഡ് ബ്രേക്ക് കേബിളൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഹാൻഡ് ബ്രേക്കിന് പിടുത്തം കിട്ടത്തില്ല, ഹാൻഡ് ബ്രേക്ക് വലിച്ചാലും വണ്ടി നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഹാൻഡ് ബ്രേക്കൊക്കെ പക്കയാണെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, ഇപ്പം ഞാനിവിടെ ഇതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ഹാൻഡ് ബ്രേക്കിന്റെ പിടുത്തത്തിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്, മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. ഇത് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ശ്രദ്ധിച്ച് അത് ആ രീതിയിൽ തന്നെ എടുക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനത്തിന്റെ ഉള്ളിൽ വിറയൽ വന്നോന്ന് തോന്നുക, നോക്കുക. അപ്പൊ ഈ വിറയൽ പോയിന്റിലേക്ക് നമ്മൾ ക്ലച്ച് അയച്ചു വരുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി കാണിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഹാഫ് ക്ലച്ച് നിൽക്കുന്നതുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്നുമില്ല, എന്നാൽ നീങ്ങാനായിട്ട് കാണിക്കും, ഒന്ന് അനങ്ങാനായിട്ട് ശ്രമിക്കും. ആ പോയിന്റ് കറക്റ്റായിട്ട് ഇടത്തേക്കാൽ ബാലൻസ് ചെയ്ത് പിടിക്കണം. അതാണ് biting point, proper half clutch എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു പിടിക്കുക. കൊടുത്തു പിടിച്ചിട്ട് നമ്മളിവിടെ ക്ലച്ച് ഇങ്ങോട്ട് റിലീസ് ചെയ്യുന്ന സെയിം ടൈം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് ഇങ്ങോട്ട് റിലീസ് ചെയ്യുന്ന സെയിം ടൈമിൽ തന്നെ ഞാനിത് ഹാൻഡ് ബ്രേക്കും കൂടെ റിലീസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ടോ കയറ്റത്തെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്ത സമയത്ത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇങ്ങനെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോഴെല്ലാം കൃത്യമായിട്ടും വണ്ടി എടുക്കാനായിട്ട് പല ആൾക്കാർക്കും കഴിയുന്നില്ല. കാരണം ഇവിടെ ഹാൻഡ് ബ്രേക്ക് നോക്കണം, ഹാൻഡ് ബ്രേക്ക് ക്ലച്ച് റിലീസ് ചെയ്യുന്നതിനോടൊപ്പം റിലീസ് ആക്കണം. അപ്പം ഇവിടെ ഹാൻഡ് ബ്രേക്ക് ശ്രദ്ധിക്കണം, ക്ലച്ച് ശ്രദ്ധിക്കണം, ആക്സിലറേഷൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അങ്ങ് ഒരുമിച്ച് വരുവാണ്. അപ്പോൾ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നോർമലായിട്ട് എടുക്കാൻ പഠിപ്പിച്ചു കൊടുത്ത സമയത്ത് പല ആൾക്കാരും പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം നോർമലായിട്ട് എടുക്കാനായിട്ടാണ്. അപ്പം ഞാൻ എന്തായാലും നിങ്ങളെ ഇത് കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം. പക്ഷെങ്കിൽ ഇത് വെച്ച് അപകടം നിങ്ങൾ ഒരു കാരണവശാലും വരുത്തി വെക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങൾ ഈ ഒരു കാര്യം ഡ്രൈവിംഗിൽ ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എൻഗേജ് ചെയ്ത് വലിച്ച് വെച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇതേ ഇങ്ങനെ വരാം. ആക്സിലറേഷൻ കൊടുത്തിട്ട് നമുക്ക് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. ക്ലച്ച് അയക്കുന്ന സമയത്ത് ഇതേ ഈ ബട്ടൻ്റെ ലോക്ക് മേളിലേക്ക് പ്രസ് ചെയ്ത് നമ്മൾ സാധാരണ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത് പോലെ തന്നെ റിലീസ് ചെയ്തും നമുക്ക് വണ്ടി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു രീതിയും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഹാൻഡ് ബ്രേക്ക് ഇട്ട് എങ്ങനെയാണ് വണ്ടി എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം നിങ്ങൾക്ക് തുടക്കക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാകും വിധമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വീഡിയോയിൽ നിങ്ങളുമായിട്ട് കാര്യങ്ങൾ പങ്കുവെച്ചത്. ഞാൻ ചെയ്യുന്നിടുന്ന ഓരോ വീഡിയോകളും തുടക്കക്കാർക്ക് എങ്ങനെ എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാം, അതിന് ടെക്നിക്കുകൾ കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അത് ചിലപ്പോൾ വാഹനം സ്ഥിരമായിട്ട് ഓടിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇതെന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ പറയുന്നതെന്നുള്ളൊരു ചോദ്യം വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കണത്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ കയറ്റത്ത് നിർത്തുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് വലിച്ചു പിടിക്കുന്നു, ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി എടുക്കുക. ഇങ്ങനെ പറഞ്ഞാൽ ആർക്കേലും എന്തേലും മനസ്സിലാവുമോ? ആർക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പം അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും വിധമാണ് ഓരോ വീഡിയോകളും ഓരോ കണ്ടന്റുകളും അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.